ചിലരൊക്കെ ഉണ്ടല്ലോ, അഹങ്കാരം കയറുമ്പോ അനുതപിക്കാൻ വിസമ്മതിക്കും. അനുതപിക്കാൻ വിസമ്മതിക്കുന്ന അടിസ്ഥാന കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റ വാക്കി പറഞ്ഞാൽ അഹങ്കാരമാണ്. അഹങ്കാരം, അഹങ്കാരമാണ്. അഹങ്കാരി അനുതപിക്കാൻ ബുദ്ധിമുട്ടാണ്, അനുതപിക്കില്ല അവൻ. കാരണം ദൈവമില്ല, അവന് ദൈവഭയമില്ല. അവിടെ അഹങ്കാരിക്ക് ദൈവഭയമില്ല, അഹങ്കാരി അനുതപിക്കില്ല, അവന് കുമ്പസാരിക്കാൻ പറ്റില്ല. കാരണം കുമ്പസാരം എന്ന് പറയുന്നത് എളിമപ്പെടുന്ന കൂദാശ അല്ലേ? കുമ്പസാരം എന്ന് പറയുന്നത് എളിമപ്പെടുന്ന, മുട്ടുകുത്തി എളിമപ്പെട്ട് എനിക്ക് തെറ്റുപറ്റി എന്ന് ഏറ്റുപറയുന്നതാണല്ലോ കുമ്പസാരം. എനിക്ക് തെറ്റുപറ്റി, എനിക്കും തെറ്റുപറ്റാം, എനിക്ക് തെറ്റുപറ്റാം അല്ലേ? നമുക്കൊക്കെ തെറ്റുപറ്റാം. പൗലോസ് പറഞ്ഞത് ഞാൻ പാപികളിൽ ഒന്നാമനാണെന്ന്. പൗലോസ് പറഞ്ഞത് ഞാൻ പാപികളിൽ ഒന്നാമനാണെന്ന്. യെശയ്യാ പറഞ്ഞത് കർത്താവേ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണെന്നാണ്. എനിക്ക് തെറ്റുപറ്റില്ല എന്നുള്ള ചിന്ത അഹങ്കാരത്തിന്റെ ചിന്തയാണ്. ഞാനെല്ലാം തികഞ്ഞവൻ, എനിക്ക് തെറ്റുപറ്റില്ല, ഇവിടെ എന്നെ ആരും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്, എനിക്കറിയാം എങ്ങനെ പോകണമെന്ന്, എന്നെ നന്നാക്കാൻ നോക്കണ്ട. ഇതൊക്കെ അഹങ്കാരത്തിന്റെ ചിന്തയാണ്. അടികിട്ടാതിരിക്കില്ല. അവൻ അഹങ്കരിച്ച് തീരുന്നതിന് മുമ്പേ അടികിട്ടുന്ന പറഞ്ഞത്. നിങ്ങൾ നോക്കിക്കോ. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയാവോ? ദൈവിക സംരക്ഷണം കിട്ടാൻ. അല്ലെങ്കിൽ അവർ പോകുന്ന വഴികൾ, അഹങ്കാരി പോകുന്ന വഴി അപകടത്തിന്റെ വഴിയാണ്, അവന് ശിക്ഷ കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക്, ജീവിത പങ്കാളിക്കൊക്കെ വേണ്ടി നിരന്തരം കർത്താവിന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അഹങ്കാരത്തിന്റെ മറ്റൊരു ലക്ഷണം എന്താണെന്നറിയാവോ? അവൻ ക്ഷമിക്കില്ല, ക്ഷമിക്കില്ല. ക്ഷമിക്കാത്തതിന്റെ കാരണം അവൻ അഹങ്കാരമുള്ളവനാണെന്നുള്ളത്. നമുക്ക് ഈ ബാക്കി എന്ത് പാപവും മനസ്സിലാക്കാൻ എളുപ്പമാണ്. ബാക്കി എന്ത് പാപം മനസ്സിലാക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പാപം എന്ന് പറയുന്നത് അഹങ്കാരമാണ്. അഹങ്കാരമാണ്. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റാതെ. ഇനിയിപ്പോ നമ്മളിൽ അഹങ്കാരം ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഒറ്റ വഴിയുള്ളൂ, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ്, നമുക്ക് ക്ഷമിക്കാൻ പറ്റണില്ലേ? നമ്മൾ അഹങ്കാരികളാണ്. ഹല്ലേലൂയ. നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പറയണം ഞാൻ ക്ഷമിക്കില്ല എന്ന്. ഏതെങ്കിലും ഒരു ആത്മാവ് ജീവിച്ചിരിക്കും പറയാണ് ഞാൻ ക്ഷമിക്കില്ല. അവരെന്നൊക്കെ പറഞ്ഞാലും അവരെന്തൊക്കെ ചെയ്താലും അവരെന്നൊക്കെ കാണിച്ചാലും അവരിൽ പിന്നെ എന്റെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞാൽ പോലും ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയുന്ന ഒരാത്മാവ് അഹങ്കാരത്തിന്റെ ദുരാത്മാവ് കുടികൊള്ളുന്ന ആത്മാവാണ്. ശിക്ഷ കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് എളിമപ്പെടുക എന്നുള്ളതാണ് കൃപയ്ക്ക് നമ്മളെ പാത്രരാക്കുന്നത്. അതുകൊണ്ടാണ് പ്രഭാഷകൻ 3:18 വചനം പറയുന്നത്, നിങ്ങൾ എത്രമാത്രം ഉന്നതരാണോ അത്രമാത്രം എളിമപ്പെടുക, അപ്പോൾ ദൈവത്തിന്റെ കൃപയ്ക്ക് നമ്മൾ പാത്രരാകും. കൃപ കിട്ടുന്നത് എളിമപ്പെടുന്നിടത്താണ്. എളിമപ്പെടാതെ ഒന്നും ഒരു ദൈവകൃപയും കിട്ടില്ല. ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഈ പറയുന്ന ഒരു വശത്ത് കിടന്ന കള്ളൻ, അവൻ ഇവൻ ദൈവമാണെന്നും ഇവൻ ക്രിസ്തുവാണെന്നും മനസ്സിലായത് എങ്ങനെയാ? അവൻ എളിമപ്പെട്ടപ്പോഴാണ്. അവൻ എളിമപ്പെട്ട് തന്നെ തന്നെ തെറ്റേറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോ, എളിമപ്പെട്ട് അവന്റെ മേൽ കൃപ വർഷിക്കപ്പെട്ടപ്പോ അവന് സ്വർഗീയ രഹസ്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. നിത്യതയുടെ ദർശനങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. അവിടെയാണ് പറഞ്ഞത്, നീ ഇന്ന് നിത്യതയിലായിരിക്കുമ്പോൾ, പറുദീസായിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമേ.
അല്ലെങ്കിൽ അവിടെ ആരാ പറുദീസയെ കുറിച്ച് പറഞ്ഞേ? അവിടെ ആരാ നിത്യതയെ കുറിച്ച് പറഞ്ഞേ? അവിടെ ആരാ സ്വർഗരാജ്യത്തെ കുറിച്ച് പറഞ്ഞേ? അവിടെ ആരാ മരണത്തെ കുറിച്ച് പറഞ്ഞേ? അവിടെ ആരാ മരണാനന്തര ജീവിതം ഉണ്ടെന്ന് ആരാ പറഞ്ഞേ? ആരും പറഞ്ഞില്ല. അവിടെ ഒരു പ്രഘോഷണം നടക്കുന്നില്ല. പക്ഷേ എളിമപ്പെട്ടപ്പോ, അവൻ എളിമപ്പെട്ടപ്പോ, അവന്റെ തെറ്റിനെ ഓർത്ത്, പാപത്തെ ഓർത്ത് എളിമപ്പെട്ടപ്പോ അവനിൽ ദൈവത്തിന്റെ കൃപ നിറയാൻ തുടങ്ങി. ദൈവത്തിന്റെ കൃപ നിറയുന്നിടത്തും ദൈവത്തിന്റെ കൃപയുള്ള ഒരു ആത്മാവിന് മാത്രമാണ് ഈ ലോക ജീവിതത്തെ കുറിച്ചുള്ള സ്വർഗത്തിന്റെ രഹസ്യങ്ങളും വരാനിരിക്കുന്ന ജീവിതത്തെ കുറിച്ചുള്ള ദൈവിക രഹസ്യങ്ങളും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും സാധ്യമാകുക.